ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് നല്ലൊരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. potato ഒക്കെ ഇട്ടിട്ട്, potato ഒക്കെ ഫ്രൈ ചെയ്തിട്ടിട്ട് നല്ല ഒരു മസാലയൊക്കെയുള്ള നല്ലൊരു rice നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനോ രാത്രി കഴിക്കാനോ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനോ, ഇനിയിപ്പോൾ നോമ്പ് സമയമാകുകയല്ലേ, അപ്പോൾ ആ സമയത്തൊക്കെ നമുക്കൊരു ഇച്ചിരി ഡിഫറെൻ്റായിട്ട് ഇച്ചിരി ഫ്രൈഡ് rice ഒക്കെ നമ്മൾ നോൺ വെജൊക്കെ കഴിക്കില്ലേ, അതിന് പകരം ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് potato ആണ് എടുത്തിരിക്കുന്നത്. ആ രണ്ട് പൊട്ടറ്റോയും സ്കിന്നൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ക്യൂബ്സ് ആക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ഉരുളക്കിഴങ്ങിൻ്റെ സ്കിൻ കളഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും ക്യൂബ്സ് ആക്കിയിട്ടാണെന്നുണ്ടെങ്കിലും മെഴുക്ക് പുരട്ടിക്ക് അരിയുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒക്കെ നമ്മൾ നേരത്തെ നേരെ അത് വെള്ളത്തിലിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അതിൻ്റെ നിറം മാറും കേട്ടോ. ഞാൻ തുടക്കക്കാരെ ഉദ്ദേശിച്ചാണ് ഞാനിതൊക്കെ പറയുന്നത്, അതുകൊണ്ട് ആർക്കും ഒന്നും ദേഷ്യം തോന്നല്ലേ. ഇപ്പം ഞാൻ നമുക്ക് അരി അതിന് വേണമല്ലോ, കുറച്ച് ചോറുണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ മേടിച്ചിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെയാണ്. നിങ്ങൾക്ക് സാധാരണ ഏതാണോ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ബസ്മതി അരി എടുക്കാം, അല്ലെങ്കിൽ വലിയ വലിപ്പമില്ലാത്ത പച്ചരി എടുക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ അളവിന് ഉള്ള പൊട്ടറ്റോയും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ആ ബസ്മതി അരി നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒന്ന് കുതിരാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് ഈ അരി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ബസ്മതി അരിയാണെന്നുണ്ടെങ്കിലും ഏതരിയാണെന്നുണ്ടെങ്കിലും ഓവർ കുക്ക്ഡ് ആയിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് rice ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ നമുക്ക് ആ ടേസ്റ്റ് ഫീൽ ചെയ്യാൻ പറ്റത്തില്ല അരി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ. അതുകൊണ്ട് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു വേവിലെടുക്കാൻ ശ്രദ്ധിക്കണേ. അഥവാ എന്തെങ്കിലും കാരണവശാൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്കൊരു ഇച്ചിരി വേവ് കൂടിപ്പോയി എന്ന് തോന്നുകയാണെങ്കിൽ അത് തണുത്ത് കഴിയുമ്പോഴേക്ക് ഫ്രിഡ്ജിലെടുത്ത് ഒരു വലിയ പാത്രത്തിൽ നന്നായിട്ടൊന്ന് തണുപ്പിച്ചാൽ, അല്ലെങ്കിൽ തണുത്ത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പാത്രത്തിലിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഒന്ന് ഹാർഡായി കിട്ടും. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളത് ഉണ്ടാക്കിയാൽ മതി എന്ന് വെക്കണം. ഇപ്പം ഞാൻ കുറച്ച് നല്ലൊരളവ് വെള്ളം വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെന്ത് കഴിയുമ്പോഴേക്ക് ചോറിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ ഒരിച്ചിരി ഉപ്പ് മുന്നിട്ട് നിന്നേ പറ്റുള്ളൂ, എന്നാലേ നമുക്ക് ചോറ് വെന്ത് വരുമ്പം ആവശ്യത്തിനുള്ള ഉപ്പ് കാണുകയുള്ളേ. ഇപ്പം ദേ നമുക്ക് അരിയൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിനി നമുക്ക് തണുക്കാനായിട്ടൊരു പരന്ന പാത്രത്തിലോട്ടൊന്ന് ഇട്ട് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര കറക്റ്റായിട്ടുള്ള വെന്ത് കിട്ടിയതാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇളക്കുമ്പോൾ അതങ്ങ് പൊടിയാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പം ഒരു പരന്ന പാത്രത്തിലോട്ട് ഞാൻ ഒരു ടീസ്പൂൺ ജീരകവും സാധാരണ ജീരകവും ഒരു ടീസ്പൂൺ കടുകുമിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്ക് അതിനകത്തോട്ട് കുറച്ച് കാര്യങ്ങൾ വഴറ്റാനുള്ളതുണ്ട് കേട്ടോ. കടുകൊക്കെ പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാനുള്ളത് രണ്ട് ടീസ്പൂൺ ലെവലായിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു നാല് സാമാന്യ വലിപ്പമുള്ള പച്ചമുളക് നടുവേ മുറിച്ചിട്ട് ഒന്നുകൂടെ സ്ലൈസ് ആക്കിയതും ഒരു രണ്ട് വലിയ സവാളയുള്ളി കനം കുറച്ചരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയുമാണ് ഞാനിപ്പോൾ അത് വഴറ്റാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി ഈ ഉള്ളിയൊക്കെ വഴന്ന് കിട്ടാനായിട്ട് ആവശ്യത്തിനുള്ള ഒരു ഉപ്പും കൂടെ, ആ ഉള്ളിയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കാനായിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത് ബ്രൗൺ കളറാവുകയൊന്നും വേണ്ട, പക്ഷെ നന്നായിട്ടൊന്ന് ഒതുങ്ങി കിട്ടണേ. ഈ സമയത്ത് കുറച്ചൊന്ന് ബ്ലേർഡ് ആയിട്ടുണ്ട് ക്യാമറ, സോറി കേട്ടോ. ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ചാനലിൽ ഒരുപാട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ ചാനലിലൊന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഇന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റിയത്, ഈ പാത്രം പരന്ന ഒരു നോൺ സ്റ്റിക്ക് പാത്രം എനിക്ക് potato വറക്കാനായിട്ട് വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ, കാരണം എൻ്റെ മറ്റേ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ വേറൊരു കാര്യം ഇരിക്കുകയായതുകൊണ്ട് ഞാനിത് ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് മാറ്റുകയാണേ, വഴറ്റിയത് വേറൊരു പാത്രത്തിലോട്ട്. അത് തന്നെയല്ല, നമുക്ക് റൈസൊക്കെ കൂടെ കുക്ക് ചെയ്തത് ഇട്ട് ഇളക്കാനായിട്ട് കുറച്ച് വലിയൊരു പാത്രം വേണമല്ലോ. അപ്പം ഞാൻ ഇതുവരെ ആ വഴറ്റിക്കൊണ്ടിരുന്ന പാത്രത്തിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത്. ആദ്യം ഒഴിച്ചതും സൺഫ്ലവർ ഓയിലാണ്, ഇപ്പോൾ ഒഴിച്ചതും സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, അത് താല്പര്യമുള്ളവർക്ക്. പക്ഷേ ഞാൻ അവസാനം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഓൾറെഡി ഉപയോഗിച്ചത് നാല് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ഇപ്പം ആ എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴേക്ക് അതിലോട്ട് ക്യൂബ്സായിട്ട് മുറിച്ച്, ഇപ്പം നിങ്ങൾ കണ്ടല്ലോ ആ പൊട്ടറ്റോയുടെ വലിപ്പം, ഇങ്ങനെ ക്യൂബ്സായിട്ട് മുറിച്ച് ഇത് ഒരുപാടങ്ങ് വലുതാകുകയും ചെയ്യില്ല, ഒരുപാടങ്ങ് ചെറുതാവുകയും ചെയ്യില്ല. കാരണം കുഴഞ്ഞു പോകാനിടയാവരുത്. പിന്നെ വേവാൻ ഒരുപാടങ്ങ് താമസിക്കുകയും ചെയ്യരുത്. ഏതാണ്ട് ഒരേപോലെ നമ്മൾ മുറിച്ചെടുത്തു കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ അങ്ങ് വെന്ത് കിട്ടും. പിന്നെ potato വറുത്തപ്പോഴായാലും ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് സൈഡൊക്കെ ഒന്ന് ബ്രൗൺ കളറാകുന്നത് പോലെ, എല്ലാ സൈഡും ഇല്ലെങ്കിലും ഒന്ന് രണ്ട് സൈഡെങ്കിലും ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നത് പോലെ ഒന്ന് കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഉൾഭാഗം വേകും. പക്ഷേ നിങ്ങൾ കൂട്ടത്തിൽ ഏറ്റവും വലിയ പീസ് നോക്കി ഒന്ന് വെന്തോന്ന് നോക്കണം, കാരണം ചെറുതൊക്കെ പെട്ടെന്ന് അങ്ങ് വേവുമല്ലോ. അപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും വലിയ പീസ് നോക്കിയിട്ട് വെന്തോന്നൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും അതപ്പോൾ എല്ലാം കുക്ക്ഡ് ആയിട്ടുണ്ടാവും എന്നുള്ളത്. ഇപ്പം നമ്മൾ ആ potato എല്ലാം വറുത്ത് മാറ്റി ഇപ്പം നമ്മുടെ ഉള്ളിയെല്ലാം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്, ആവശ്യത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് പൊടികൾ ചേർക്കാനുള്ളത്. ആദ്യം ചേർത്ത് കൊടുത്തത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ലെവലായിട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തത്, അത് ഒരു അര ടീസ്പൂൺ ചേർത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ലെവലായിട്ട് ചേർത്തു. പിന്നെ ഗരം മസാലയാണ് ചേർത്തത്. ഗരം മസാല ഒരു ടീസ്പൂണും ചേർത്തിട്ടുണ്ട് ലെവലായിട്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഈ പൊടികളെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചച്ചുവയൊന്ന് മാറിക്കഴിയുമ്പോഴത്തേക്ക് വേണം നമുക്കിതിനകത്തോട്ട് കുറച്ച് മല്ലിയില ഇടണം. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കസൂരി മേത്തിയില്ലേ, കസൂരി മേത്തി എന്ന് പറയുന്നത് ഉലുവായുടെ ഇല ഉണങ്ങിയതാണ്. അതിന് നല്ലൊരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. ചില കറികൾക്കൊക്കെ ചേർക്കുക, എല്ലാ കറികൾക്കും കൊള്ളില്ല, ചില കറികൾക്കകത്തൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, ചില റൈസിനകത്തൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. ഈ കസൂരി മേത്തി ചേർക്കണമെന്നുള്ളത് യാതൊരു നിർബന്ധമുള്ള കാര്യമല്ല കേട്ടോ. മല്ലിയില മാത്രമാണെങ്കിലും ചേർത്താൽ മതി. അല്ല നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഇല്ലെങ്കിൽ മല്ലിയില പോലും ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ അത് ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കരുത്, എന്നാൽ പിന്നെ എന്തിനാ ഈ ചേർക്കാൻ പറയുന്നതെന്നുള്ളത് ഓർക്കരുത്.
കാരണം ഇതൊക്കെ ചേർക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഫ്ലേവർ വ്യത്യാസം വരും, കുറേ കൂടെ നല്ലൊരു ഫ്ലേവർ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ റെസിപ്പിയിൽ കാര്യമായ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. നമ്മൾ ഉണ്ടാക്കുമ്പോൾ, നമ്മളൊരു food തയ്യാറാക്കുമ്പോൾ നമ്മൾ സ്നേഹമാണ് കൂടുതൽ കരുതുന്നത് ആ ഫുഡിൽ. അതിൻ്റെ ആ ഒരു മേന്മയാണ് നമ്മളുടെ ഫുഡിനുണ്ടാവുന്നത് എപ്പോഴും. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് അതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ള ഫ്ലേവറും കൂടെ വരുമ്പോഴാണ്, രണ്ടും കൂടെ ഒത്തു വരുമ്പോഴാണ് നമ്മുടെ ഭക്ഷണം നല്ലതാവുന്നതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും. ഇപ്പോൾ ദേ അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ കസൂരി മേത്തി നന്നായിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് പൊ ഒടിച്ച് പൊടിച്ചിട്ട് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മണവും അതിൻ്റെ ടേസ്റ്റുമൊക്കെ നിങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ആദ്യം ഒന്ന് കഴിച്ചു നോക്കണം, ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്ന്. അങ്ങനെയാണെങ്കിലേ ചേർക്കാവുള്ളേ. മല്ലിയിലയുടെ രുചി എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് എല്ലാവർക്കും ഫെമിലിയർ ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം ദേണ്ട ഞാൻ ഒരു കാൽ കപ്പിനെക്കാട്ടി കൂടുതൽ ഒരു മൂന്നിലൊന്ന് കപ്പ് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ കസൂരി മേത്തി കയ്യിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചും ചേർത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ചേർക്കുന്നത് നമ്മൾ കുക്ക് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു rice ഉണ്ടല്ലോ, തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയായിരുന്നു, ഞാൻ ഫാനിൻ്റെ അടിയിൽ വെച്ചിരിക്കുകയായിരുന്നു. കുറച്ച് നേരം ഞാൻ ഫ്രിഡ്ജിലും വെച്ചു. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണമല്ലോ. അപ്പോഴത്തേക്ക് പൊടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നത് കേട്ടോ. അത് വെന്ത് പോയില്ലെങ്കിൽ പോലും, കൂടുതലായിട്ട് വെന്ത് പോയില്ലെങ്കിൽ പോലും കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ആ ഇളക്കി യോജിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും അങ്ങനെ നിർബന്ധമുള്ള കാര്യമല്ല, പക്ഷേ ആ നെയ്യ് ചേർക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ, നെയ്യ് ബട്ടർ അങ്ങനെയുള്ളതൊക്കെ ചേർക്കുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവർ വരുമല്ലോ. അപ്പോൾ നിങ്ങൾക്കിത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് വെച്ചാൽ മതി. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണയുടെ അളവൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ചെറിയ തീയിലിട്ട് ക്ഷമയോടെ നമ്മൾ ചെയ്യാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എണ്ണയൊന്നും ഇത്രയും ആവശ്യമില്ല, കുറച്ചുകൂടെ നമുക്ക് കുറച്ച് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ആദ്യം ഒഴിച്ച്, അടുത്തതും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച്, ഈ നെയ്യൊന്നും ഒഴിക്കാതെയും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഇത്രയും അങ്ങ് ടേസ്റ്റ് ആവത്തില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടി ക്ഷമയും വേണം. കാരണം നമ്മൾ എണ്ണ കുറയ്ക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് കുറേ സമയം എടുത്ത് വേണം നമ്മളെല്ലാം കുക്ക് ചെയ്യാനായിട്ടല്ലേ. ഇപ്പം നമ്മുടെ rice എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ഒന്നാന്തരമായിട്ടുള്ള potato rice നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇതാരായാലും ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചു പോകും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് പൊട്ടറ്റോയെക്കാട്ടി താല്പര്യം പനീറാണെന്നുണ്ടെങ്കിൽ ഇതേ സ്ഥാനത്ത് പനീറും നിങ്ങൾക്ക് യൂസ് ചെയ്യാം, ടോഫു യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് ഒരു പ്രാവശ്യമെങ്കിലും, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഈ പറഞ്ഞ പോലെ പനീറാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല ഒന്നാന്തരമായിരിക്കും കേട്ടോ. ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തേച്ചാൽ മതി. ആദ്യം ഒന്ന് ഒരുപാടങ്ങ് കല്ലിച്ചു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. ദേ ഇപ്പോൾ സെർവ് ചെയ്ത് വെക്കുമ്പം തന്നെ നിങ്ങൾക്കറിയാലോ, ഇച്ചിരി പോലും കുഴഞ്ഞു പോയിട്ടില്ല. നല്ല ഒന്നാന്തരം ഒരു ടെക്സ്ചറിൽ നമ്മുടെ rice കിട്ടിയിട്ടുണ്ട്. ഇനി അത് കാണാൻ കുറച്ചുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.